നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിറ്റി വിട്ട Kevin De Bruyne ഇനി ഏത് ക്ലബിലേക്ക് എന്നൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. കാരണം ഇപ്പോഴും അദ്ദേഹത്തിന് മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്നത് ഉറപ്പാണ്. ഇനിയിപ്പോൾ ഇംഗ്ലണ്ടിൽ തന്നെ നിൽക്കുമോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം നേരത്തെ പറഞ്ഞത് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല, ചില ഓഫറുകൾ തനിക്കുണ്ട് എന്നാണ്. ഇപ്പോൾ കൂടുതൽ വ്യക്തത വരുത്തുന്നു ഫബ്രീസിയോ റൊമാനോ. Napoli അദ്ദേഹത്തിന് ഒരു ഇമ്പോർട്ടൻ്റ് കോൺട്രാക്റ്റ് മുന്നോട്ടേക്ക് വച്ചിരിക്കുകയാണ്. യൂറോപ്യൻ വമ്പന്മാരായ, ഇറ്റാലിയൻ വമ്പന്മാരായ Napoli അദ്ദേഹത്തിന് ഒരു വമ്പൻ ഓഫർ മുന്നോട്ടേക്ക് വെക്കുന്നു. So they are they would be ready to close the deal any moment from now എന്നാണ് ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. ഏത് നിമിഷവും അവർ ഡീൽ ക്ലോസ് ചെയ്യാൻ തയ്യാറാണ്, അവർക്ക് കെ ഡി ബി വേണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓഫർ കൊടുക്കുന്നു. അതേസമയം ചിക്കാഗോ ഫയറിൻ്റെ ഓഫർ ഉണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തേക്ക് വന്നതാണ്. അതിനെക്കുറിച്ച് ഫബ്രീസിയോ പറയുന്നുണ്ട്, സ്റ്റിൽ ആ ഒരു ഓഫർ ടേബിളിലുണ്ട്, സിൻസ് ഏപ്രിൽ ആ ഒരു ഓഫറുണ്ട്, അത് സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. K D B will decide with his family. അദ്ദേഹത്തിൻ്റെ ഫാമിലിയുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് കെ ഡി ബി ഒരു തീരുമാനം എടുക്കും എന്നാണ് ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. ചുരുക്കത്തിൽ ഇറ്റാലിയൻ വമ്പന്മാർ താരത്തിനായിട്ട് രംഗത്തുണ്ട്, യൂറോപ്പിലെ വമ്പന്മാർക്ക് അദ്ദേഹത്തെ വേണം. അപ്പോൾ അങ്ങനെ ഇരിക്കെ അദ്ദേഹം എം എൽ എസിലേക്ക് ചേക്കേറുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. നമുക്കറിയാവുന്ന പോലെ അദ്ദേഹം നേരത്തെ ഇംഗ്ലണ്ടിൽ കളിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ജർമ്മനിയിൽ ലോണിലൊക്കെ കളിച്ചിട്ടുണ്ട്. ചെൽസിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ലോണിൽ വെഡർ ബ്രമനിലേക്ക് പോയി. വി എഫ് എൽ വോൾസ്ബർഗിലേക്ക് രണ്ടായിരത്തി പതിനാലിൽ കൂടുമാറി. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിൽ മാഞ്ചസ്റ്റർ സിറ്റി സ്വന്തമാക്കിയായിരുന്നു. അവിടെ മുതൽ ഇങ്ങോട്ട് സിറ്റിയുടെ മുന്നേറ്റത്തിൽ സുപ്രധാന പങ്ക് വഹിച്ച താരമാണ്. പക്ഷേ അദ്ദേഹം ഇതാ പടിയിറങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.